സംസ്ഥാനത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നതിന് തെളിവാണ് Kerala പി എസ് സി എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് പി എസ് സി എംപ്ലോയീസ് അസോസിയേഷന്റെ അൻപത്തിരണ്ടാമത് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം പേർക്ക് പി എസ് സി വഴി തൊഴിൽ ലഭിച്ചതായും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ആത്മധൈര്യത്തോടെ പ്രവർത്തിക്കാൻ നമ്മുടെ Kerala ത്തിൽ കഴിയുന്നു എന്നതാണ് പ്രത്യേകത. നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ എടുക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷനായാലും പബ്ലിക് സർവീസ് കമ്മീഷനായാലും ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം നേരിടുന്നില്ല. സ്വതന്ത്രമായി, നിർഭയമായി, നിഷ്പക്ഷമായി പ്രവർത്തിക്കാനുള്ള എല്ലാ അന്തരീക്ഷവും ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ഇവിടെയുണ്ട്.